പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സ് സെക്കൻഡ് ചാപ്റ്ററായ ഈക്വൽ ട്രയാങ്കിൾസ് എന്ന ചാപ്റ്ററും ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് വൺ നമ്മൾ സൈഡ്സ് ആൻഡ് ആംഗിൾസ് എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട പേജ് നമ്പർ പതിനെട്ടിലെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നോക്കൂ, in each pair of triangles below find the angles of the second triangle equal to the angles of the first triangle and write these pairs. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഫസ്റ്റ് ട്രയാങ്കിൾസിലെ ആംഗിൾസ് സെക്കൻഡ് ട്രയാങ്കിളിലെ ഏത് ആംഗിൾസും ഒക്കെ ആയിട്ടാണ് ഈക്വൽ ആയിട്ടുള്ളത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ ഏതെടുക്കാം? ആംഗിൾ എൽ എടുക്കാം. ആംഗിൾ എൽ ഏതിനാണ് ഈക്വൽ? ആംഗിൾ വൈക്കാണ്. ആംഗിൾ വൈക്ക് ഈക്വൽ ആവാൻ കാരണം എന്താണ്? ആ angle opposite to the four centimetre side. Four centimetre സൈഡിന് equal ആയിട്ടുള്ള ആംഗിളാണ് അല്ലേ? അപ്പോൾ ആംഗിൾ എല്ലിന് ഈക്വൽ ഏതാണ്? Angle Y. രണ്ടാമത്തെ ഏതാണ്? Angle M. Angle എമ്മിന് ഈക്വൽ ആയിട്ടുള്ളത് ഏതായിരിക്കും? ആംഗിൾ ഇസഡ് അല്ലേ? Angle Z. Angle Z angle opposite to the two centimetre side. Two സെൻറ്റിമീറ്ററിന് opposite ആയിട്ടുള്ളതാണ് അല്ലേ? ടു സെൻറ്റിമീറ്ററിന് ഓപ്പോസിറ്റ്. നെക്സ്റ്റ് വൺ ഏതാണ്? Angle N. Angle N ഏതിനാണ് equal? Angle X, അതായത് angle opposite to the three centimetre side അല്ലേ? Angle opposite to the three centimetre side. ഇനി സെക്കൻഡ് ഫിഗർ നോക്കാം നമുക്ക്. സെക്കൻഡ് ഫിഗറിൽ നോക്കൂ. സെക്കൻഡ് ഫിഗറിൽ ഏതൊക്കെയാണ്? ആംഗിൾ എ. ആംഗിൾ എക്ക് ഈക്വൽ ഏതാണ്? ആംഗിൾ എക്ക് ഈക്വൽ എപ്പോൾ ഏതായിരിക്കും? മൂന്ന് സെൻറ്റിമീറ്ററിന് ഓപ്പോസിറ്റ് ആണ് അല്ലേ? മൂന്ന് centi angle opposite to the three centimetre സൈഡാണ്. അപ്പോൾ ത്രീ സെൻറ്റിമീറ്ററിന് ഓപ്പോസിറ്റ് ഉള്ളത് ആരാണ്? Angle R. ഏതാണ്? Angle R. അപ്പോൾ ആംഗിൾ എക്ക് ഈക്വൽ ആംഗിൾ ആർ ആണ്. നെക്സ്റ്റ് ഏതാണ്? ആംഗിൾ ബി അല്ലേ? ആംഗിൾ ബിക്ക് ഈക്വൽ ആയിട്ടുള്ളത് ഏതായിരിക്കും? മൂന്ന് പോയിൻറ്റ് ആറ് ഏതാണ്? രണ്ട് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്റർ അല്ലേ? രണ്ട് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്ററിന് ഓപ്പോസിറ്റ് ഉള്ളതാണ് ഏത്? Angle B. അപ്പോൾ ഇവിടെ രണ്ട് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്ററിന് ഈക്വൽ ആയിട്ടുള്ളത് ആംഗിൾ പി. Angle P. ഇനി ആംഗിൾ സി ഏതിന് ഈക്വൽ ആണ്? ആംഗിൾ സി ഈക്വൽ ഏതിനാണ്? ആംഗിൾ ക്യൂവിനാണ്. ആംഗിൾ ക്യൂവിന്. കാരണം ഏതിനാണ് ഓപ്പോസിറ്റ്? ആ two three point six centimetre സൈഡിന് equal ആണ് അല്ലേ? ഓപ്പോസിറ്റ് ആണ് അല്ലേ? ത്രീ പോയിൻറ്റ് സിക്സ് സെൻറ്റിമീറ്ററിന് ഓപ്പോസിറ്റ് ആണ് ആംഗിൾ സി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ്? ആംഗിൾ ക്യൂ ആണ്. അപ്പോൾ angle A equal to angle R, angle B is equal to angle P, angle C is equal to angle Q.
ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. In the triangle shown below A B is equal to Q R, B C is equal to R P, C A is equal to P Q. അതായത് A B is equal to A B എന്തിന് ഈക്വൽ ആണ്? ക്യു ആറിന് ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബി സി എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? ആർ പിക്ക് ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സി എ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? പി ക്യൂവിന് ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് calculate the angle C of triangle A B C and all angles of triangle P Q R. ഇതിലെ ആംഗിൾ സിയും കാണണം, ഇതിലെ ബാക്കി എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് കാണുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ആംഗിൾ സി എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആ നമുക്കറിയാം വൺ എയ്റ്റി മൈനസ് നൂറ്റി എൺപതിൽ നിന്ന് എന്ത് ചെയ്യണം? നാൽപ്പത് പ്ലസ് അറുപത് അല്ലേ, കൂട്ടിയിട്ട് നൂറ്റി എൺപതിൽ നിന്ന് മൈനസ് ചെയ്യണം. ഈ ആംഗിൾ എയും ബിയും കൂട്ടിയിട്ട് വൺ എയ്റ്റിൽ നിന്ന് എന്ത് ചെയ്യണം? നൂറ്റി എൺപതിനെ മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആംഗിൾ സി കിട്ടും. അപ്പോൾ എത്രയാണ് കിട്ടണത്? നൂറ്റി എൺപത് മൈനസ് നാൽപ്പത് പ്ലസ് അറുപത് എത്രയാണ്? നൂറ് അല്ലേ? നൂറ്റി എൺപത് മൈനസ് നൂറ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എൺപത് ഡിഗ്രി എന്ന് കിട്ടും. അതായത് ഇത് എത്രയായിരിക്കും? എൺപത് ഡിഗ്രി. ഇനി മറ്റ് ആംഗിൾസും അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം ഏതൊക്കെയാണെന്ന് നോക്കാം. നോക്കൂ, നമുക്കാദ്യം ആംഗിൾ പി കാണാം. അതെങ്ങനെയാണ് കാണുക? നോക്കൂ, A B is equal to Q R എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? A B is equal to Q R എന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. സോ എന്താണ് എ ബി? എ ബി ഏതിന് ഓപ്പോസിറ്റ് ആണ്? ആ സിക്ക് ഓപ്പോസിറ്റ് ഉള്ളതാണ് എന്ത്? എ ബി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എ ബിയിലെ ആംഗിൾ ഏതാണ്? Angle C. C is equal to അത് ഏതിന്? ക്യു ആർ, ക്യു ആറിൻ്റെ ഓപ്പോസിറ്റ് ആരാണ്? പി, ആംഗിൾ പി ആയിരിക്കും അല്ലേ? അപ്പോൾ ആംഗിൾ സി എൺപത് ഡിഗ്രി ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ആംഗിൾ പി ആണ് എന്തെന്ന് പറയുന്നത്? Eighty degree. Angle P എന്ന് പറയുന്നത് എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ഇനി നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് നമ്മൾ B C is equal to R P എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? B C is equal to R P, B C is equal to R P എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബി സിക്ക് ഓപ്പോസിറ്റ് എവിടെയാണ് വന്നത്? ആംഗിൾ എ ആണ് വന്നത് അല്ലേ? ബി സിക്ക് ഓപ്പോസിറ്റ് ഏതാണ്? Angle A. B സിക്ക് ഓപ്പോസിറ്റ് ആംഗിൾ എ. അപ്പോൾ ആർ പിക്ക് ഓപ്പോസിറ്റ് ആരായിരിക്കും? ആർക്ക് ആർ പിക്ക് ഓപ്പോസിറ്റ് ക്യൂ ആയിരിക്കും, ആംഗിൾ ക്യൂ. അപ്പോൾ എ ഫോർട്ടി ഡിഗ്രി ആണെങ്കിൽ ക്യൂ എത്രയായിരിക്കും? Forty degree. Q എന്ന് പറയുന്നത് ഫോർട്ടി ഡിഗ്രി ആയിരിക്കും. അടുത്തത് എന്താ പറയുന്നത്? C A is equal to P Q. C A is equal to P Q എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സി എക്ക് ഓപ്പോസ് സി എക്ക് ഓപ്പോസിറ്റ് ഇവിടെ ആരാണ്? ആംഗിൾ ബി ആണ് അല്ലേ? Angle B is equal to ഇവിടെ ആരാ പറയണേ? പി ക്യു ആണെന്നല്ലേ പറയണേ? പി ക്യു, പി ക്യൂക്ക് ഓപ്പോസിറ്റ് ആരാണ്? Angle R. അപ്പോൾ ബി അറുപത് ഡിഗ്രി ആണെങ്കിൽ ആർ എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും.
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. In the triangle below A B is equal to Q R, B C is equal to P Q, C A is equal to R P എന്ന് പറഞ്ഞിട്ടുണ്ട്. എ ബി എന്ന് പറയുന്നത് ഇതാ ഇതാണ് എ ബി. എ ബിക്ക് ഈക്വൽ ആണ് ആരെന്ന് പറഞ്ഞിരിക്കുന്നത്? ക്യു ആർ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എ ബിക്ക് ഓപ്പോസിറ്റുള്ള ആംഗിൾ ഏതാണ്? ആംഗിൾ സി. ഈക്വൽ ആയിട്ടുള്ള ആംഗിൾസ് എടുത്ത് എഴുതാം. ആംഗിൾ സി ആർക്കായിരിക്കും? ക്യു ആറിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾ പി അല്ലേ? Angle P. അപ്പോൾ അവർ തമ്മിലായിരിക്കും എന്തെന്ന് പറയുന്നത്? ആംഗിൾ സിയും ആംഗിൾ പിയും ആയിരിക്കും ഈക്വൽ ആയിട്ടുള്ളത്. പിന്നെ ബി സി, ബി സി എന്ന് പറയുന്നത് ബി സി എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? പി ക്യൂവിന്. അപ്പോൾ ബി സിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ഏതാണ്? ആംഗിൾ എ ആണ്. പി ക്യൂവിന് ഓപ്പോസിറ്റ് ഉള്ളത് ആംഗിൾ ആർ ആണ്. ആംഗിൾ ആർ ആണ്. ഇനി വേറെ എന്താണ് ഇത്? C A, C A is equal to എന്താ തന്നിരിക്കുന്നത്? ആർ പി എന്നാണ് തന്നിരിക്കുന്നത്. C A is equal to R P എന്നാണ് തന്നിരിക്കുന്നത്. സി എ, സി എക്ക് ഈക്വൽ ഇതാണ് സി എ എന്ന് പറയുന്നത്. ഇതിന് ഓപ്പോസിറ്റ് ഉള്ളത് ആംഗിൾ ബി ആയിരിക്കും. ആർ പി എന്ന് പറയുന്നത് ഇതാണ്, അതിന് ഓപ്പോസിറ്റ് ഉള്ളത് ആംഗിൾ ക്യൂ ആയിരിക്കും. ഇനി ഓരോ ആംഗിൾസും നമ്മൾ കണ്ടുപിടിക്കാം. നമുക്കറിയാം ആംഗിൾ എ എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ അതിന് ഏതായിരിക്കും ആംഗിൾ? അറുപത് ആറ് എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? ആംഗിൾ ആറ് അറുപത് ഡിഗ്രി ആയിരിക്കും. ഇനി ക്യൂ എന്ന് പറയുന്നത് എഴുപത് ഡിഗ്രിയാണെന്ന് ഇതിൽ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആംഗിൾ ബി എന്ന് പറയുന്നത് എത്രയായിരിക്കും? എഴുപത് ഡിഗ്രി ആയിരിക്കും. ആംഗിൾ ബി എന്ന് പറയുന്നത് എഴുപത് ഡിഗ്രി ആയിരിക്കും. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആംഗിൾ സി കണ്ടുപിടിക്കാം. അതിനെന്ത് ചെയ്താൽ മതി? വൺ എയ്റ്റിൽ നിന്ന് ആ അറുപത് പ്ലസ് എഴുപത് അല്ലേ? അറുപത് എഴുപതും കൂട്ടിയിട്ട് വൺ എയ്റ്റിന്ന് മൈനസ് ചെയ്താൽ മതി. വൺ എയ്റ്റി മൈനസ് അറുപത് പ്ലസ് എഴുപത് ചെയ്താൽ നമുക്ക് നൂറ്റി മുപ്പതെന്ന് കിട്ടും അല്ലേ? അപ്പോൾ നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി മുപ്പത് മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? അൻപത് ഡിഗ്രി എന്ന് കിട്ടും. അതായത് ഇത് എത്ര ഡിഗ്രിയാണ്? സി എന്ന് പറയുന്നത് എത്രയാണ്? അമ്പതാണ്. അപ്പോൾ പി എന്ന് പറയുന്നത് എത്രയായിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നും എടുത്ത് എഴുതാം അല്ലേ? Angle C is equal to angle P എത്രയാണ്? Angle C is equal to angle P എന്ന് പറയുന്നത് അമ്പത് ഡിഗ്രിയാണ്. Angle A is equal to angle R എന്ന് പറയുന്നത് എത്ര ഡിഗ്രിയാണ്? അറുപത് ഡിഗ്രിയാണ് അല്ലേ? ഇനി angle B equal to angle Q എന്ന് പറയുന്നത് എത്രയാണ്? എഴുപത് ഡിഗ്രിയാണ്. ഇപ്പോൾ മൂന്ന് ആംഗിൾസും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. Next fourth question, the diagonal of a quadrilateral split into into two triangles as shown below. Do these triangles have the same angles? Why? എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ ഇവിടെ ഒരു ക്വാഡ്രിലാറ്ററൽ തന്നിരിക്കുന്നു, അതിനൊരു ഡയഗണൽ വെച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ട്രയാങ്കിൾസ് ആക്കി മാറ്റിയിരിക്കുന്നു. ഈ ട്രയാങ്കിൾസിൻ്റെ സെയിം ആംഗിൾസ് ആണോ ആണെങ്കിൽ വൈ, എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് പേര് കൊടുക്കാം. അപ്പോൾ എ ബി സി എന്നോ എ ഡി സി എന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പേര് കൊടുക്കാം. ഞാനിവിടെ എ സി ബി എന്നൊരു ട്രയാങ്കിളും ഏതാണ് എ ഡി ബി എന്നൊരു ട്രയാങ്കിളും തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എ ബി സിയിലായാലും triangle A B C and triangle A B D അല്ലേ, രണ്ടിലായാലും എന്താണ് സൈഡ്സ് നമുക്ക് അറിയപ്പെടും. A C is equal to A C ഏതിന് ഈക്വൽ ആയിരിക്കും? എ സി എന്ന് പറയണത് എ സി എന്ന് പറയുന്ന സൈഡ് ഏതിന് ഈക്വൽ ആയിരിക്കും? ആ എ ഡിക്ക് ഈക്വൽ ആയിരിക്കും. നാല് സെൻറ്റിമീറ്റർ അല്ലേ, എ ഡിക്ക് ഈക്വൽ ആയിരിക്കും. പിന്നെയോ ആ ട്രയാങ്കിൾ രണ്ടിലും എടുത്ത് ട്രയാങ്കിളിൽ A C is equal to A D എന്ന് കിട്ടി. പിന്നെയോ ബി സി ബി സി മൂന്ന് സെൻറ്റിമീറ്റർ ഏതിന് ഈക്വൽ ആയിരിക്കും? ബി ഡി എന്ന് ബി ഡിക്ക് ഈക്വൽ ആയിരിക്കും. രണ്ടിൻ്റെയും കോമൺ സൈഡാണ് എന്തെന്ന് പറയുന്നത്? രണ്ടിൻ്റെയും മൂന്നാമത്തെ സൈഡ് ഈക്വൽ ആണ്. അതായത് A B is equal to A B. രണ്ടിൻ്റെയും തേർഡ് സൈഡ് എന്താണ്? സെയിം ആണ്. ബോത്ത് ട്രയാങ്കിൾസിൻ്റെയും the third side is A B in both triangles അല്ലേ. അപ്പോൾ നമുക്ക് സൈഡ്സ് എല്ലാം ഈക്വൽ ആണെന്ന് കിട്ടി. പിന്നെയോ ഇനി ഇതിൻ്റെ നമുക്ക് എന്ത് ചെയ്യേണ്ടത്? ഈ ട്രയാങ്കിൾസ് ഈ എ ബി സിയും എ ബി ഡിയുടെയും സൈഡ്സ് ഈക്വൽ ആണെന്ന് കിട്ടി. അത് മാത്രമല്ല പിന്നെന്താണ്? The angle opposite to the equal sides are also equal അല്ലേ. സൈഡ്സിന് ഈക്വൽ ആയിട്ടുള്ള സൈഡ്സിന് ഓപ്പോസിറ്റുള്ള ആംഗിൾസും എന്ത് തന്നെയായിരിക്കും? ഈക്വൽ ആയിരിക്കും. സൈഡിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾസും എന്ത് തന്നെയായിരിക്കും? ഈക്വൽ ആയിരിക്കും. നിങ്ങളവിടെ എഴുതേണ്ടത് എന്താണ്? The angle opposite to the equal sides are also equal. That is the angles of triangle A B C and triangle A B D are equal അല്ലേ. അപ്പോൾ ആംഗിൾസും ഈക്വൽ ആയതുകൊണ്ട് ഇതെന്താണ്? ഒരു ഈക്വൽ ട്രയാങ്കിൾ ആണ്. The angles opposite to the equal sides are also equal. Sides മാത്രമല്ല ഈക്വൽ, അതിന് ഓപ്പോസിറ്റുള്ള ആംഗിൾസും എന്താണ്? ഈക്വൽ ആണ്. Fifth question, in the quadrilateral A B C D shown below, A B is equal to A D, C B is equal to C D. ഇവിടെ താഴെ ഒരു ക്വാഡ്രിലാറ്ററൽ കാണിച്ചിട്ടുണ്ട്. എ ബി സി ഡി എന്ന് പറയുന്ന ഒരു ക്വാഡ്രിലാറ്ററൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ A B is equal to നമുക്കകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? A B is equal to A D. A B എന്തിന് ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്? എ ഡിക്ക് ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സി ബി എന്ന് പറയുന്നത് സി ഡിക്കും ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് calculate all these angles of quadrilateral. ഈ ക്വാഡ്രിലാറ്ററലിൻ്റെ എല്ലാ ആംഗിൾസും കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ആ എ ബിക്ക് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എ ബിക്ക് ഈക്വൽ ആണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ട്? എ ഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. എ ബിക്ക് ഈക്വൽ ആണ് എ ഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എ ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾ ഏതായിരിക്കും? The angle opposite to A B. A ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾ ഏതായിരിക്കും? ആംഗിൾ എ സി ബി അല്ലേ? ആംഗിൾ എ സി ബി ആണ്. നമ്മൾ ആദ്യത്തെ ട്രയാങ്കിൾ എടുക്കുകയാണ് അല്ലേ? അപ്പോൾ എ ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് the opposite the angle opposite to B A B ഏതാണ്? Angle A C B. Angle A C B എന്ന് പറയുന്നത് എത്രയാണ്? അൻപത് ഡിഗ്രിയാണ്. അമ്പത് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്കറിയാം A B is equal to A D എന്ന് പറഞ്ഞാൽ എ ഡി എ ഡി ആണെന്ന് പറഞ്ഞാൽ അതിന് ഓപ്പോസിറ്റുള്ള ആംഗിൾ അപ്പോൾ ഏതായിരിക്കും? എ ബിക്ക് ഈക്വൽ അല്ലേ? അപ്പോൾ എ ഡിക്ക് ഓപ്പോസിറ്റുള്ള angle the oppose angle opposite to A D ഏതായിരിക്കും? ആംഗിൾ എ സി ഡി അല്ലേ? Angle A C D. അപ്പോൾ angle A C B A C B അമ്പത് ഡിഗ്രി ആണെങ്കിൽ angle A C D angle A C D എത്രയായിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. ആംഗിൾ എ സി ഡി അതിന് ഓപ്പോസിറ്റ് ഉള്ളത്, എ ഡിക്ക് ഓപ്പോസിറ്റ് ഉള്ള the angle opposite to A D ഏതായിരിക്കും? ആംഗിൾ എ സി ഡി ആണ്. അപ്പോൾ അത് എത്ര ഡിഗ്രി ആയിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. ഇനി നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് നെക്സ്റ്റ് എന്താണ്? C B is equal to C D എന്ന് പറഞ്ഞിട്ടുണ്ട്. C B is equal to C D എന്ന് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ C B is equal to C D എന്ന് പറഞ്ഞാൽ സി ബി ഇതാണ്, സി ഡി ഇതാണ്. ഇതിന് ഓപ്പോസിറ്റ് ഉള്ളത് നമ്മൾ നോക്കണം. C B is equal to C D. C ബിക്ക് ഓപ്പോസിറ്റ് സി ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾ ഏതാണ്? ആംഗിൾ ബി എ സി അല്ലേ? B A C C angle അല്ല, സി ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ആംഗിൾ ബി എ സി ആണ്. ആംഗിൾ ബി എ സി ആണ്. അത് എന്തിന് ഈക്വൽ ആയിരിക്കും? സി ഡിക്ക് ഓപ്പോസിറ്റ് ഉള്ളത് ഏത് ആംഗിൾ ആയിരിക്കും? എ ഡി സി ആയിരിക്കും അല്ലെ? ഡി എ സി ആയിരിക്കും. ഏതാണ്? D A C. Angle D A C angle D A C ആയിരിക്കും. അത് എത്രയായിരിക്കും? അത് നമുക്ക് തന്നിട്ടുണ്ട്. ആംഗിൾ ഡി എ സി എത്രയാണ്? മുപ്പത് ഡിഗ്രി ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആംഗിൾ ബി എ സി മുപ്പതായിരിക്കും. അപ്പോൾ ആംഗിൾ ഡി എ സിയും മുപ്പത് മുപ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ മുപ്പത് ഡിഗ്രി എന്ന് എഴുതാം, ഇവിടെ അമ്പത് ഡിഗ്രി. മനസ്സിലായല്ലോ? നെക്സ്റ്റ് നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത് ഇനി? അപ്പോൾ രണ്ടെണ്ണം കിട്ടി, ഇനി ഒരെണ്ണം. അപ്പം മുപ്പതും അമ്പതും കിട്ടി. ആംഗിൾ ഡി കണ്ടുപിടിക്കാമല്ലോ നമുക്ക്. ആംഗിൾ ഇൻ ആദ്യത്തെ triangle in triangle A D സിയിൽ എ ഡി സിയിൽ ആംഗിൾ ഡി എന്ന് പറയുന്നത് എത്രയായിരിക്കും? വൺ എയ്റ്റി മൈനസ് എത്രയായിരിക്കും? ഫിഫ്റ്റി പ്ലസ് തേർട്ടി അല്ലേ? ഫിഫ്റ്റി പ്ലസ് തേർട്ടി എന്ന് പറയുന്നത് അപ്പോൾ എത്ര കിട്ടണേ? വൺ എയ്റ്റി മൈനസ് എത്ര കിട്ടും? ഫിഫ്റ്റി പ്ലസ് സിക്സ്റ്റി എന്ന് പറയണത് എയ്റ്റിന്ന് കിട്ടും അല്ലേ? വൺ എയ്റ്റിന്ന് എയ്റ്റി മൈനസ് ചെയ്ത് നമുക്ക് എത്ര കിട്ടും? ഹൺഡ്രഡ് കിട്ടും. അപ്പോൾ ആംഗിൾ ഡി എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ്? ഹൺഡ്രഡ് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ ബി എത്ര തന്നെയായിരിക്കും? ഹൺഡ്രഡ് ഡിഗ്രി തന്നെയായിരിക്കും അല്ലേ? അതും ചെയ്ത് നോക്കാനൊന്നുമില്ല, ഇതുപോലെ തന്നെ അല്ലേ? വൺ എയ്റ്റി. അപ്പോൾ angle B is equal to എത്ര തന്നെയാണ്? ഹൺഡ്രഡ് ഡിഗ്രി തന്നെയായിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ആംഗിൾസ് ആയിട്ട് വരുന്നത്.